വിശ്വാസത്താൽ ഹാബേൽ ദൈവത്തിന് കയീൻ്റേതിലും ഉത്തമമായ യാഗം കഴിച്ചു. അതിനാൽ അവന് നീതിമാൻ എന്ന സാക്ഷ്യം ലഭിച്ചു. ദൈവം അവന്റെ വഴിപാടിന് സാക്ഷ്യം കൽപ്പിച്ചു. Praise the Lord. പ്രാർത്ഥിക്കാം. Hallelujah, hallelujah, hallelujah. Praise the Lord, hallelujah. വാഗ്ദത്തങ്ങളുടെ വിശ്വസ്തനും വാക്ക് മാറാത്തവനുമാകുന്ന പരിശുദ്ധനാം ദൈവമേ, ഹല്ലേലൂയ. അനുഗ്രഹിക്കപ്പെട്ട വിശുദ്ധ പകലിനായി നന്ദി കർത്താവേ. ഈ പകൽക്കാലം കടന്നു വന്ന ഹല്ലേലൂയ എന്റെ പ്രിയ മക്കളെ സ്വർഗമടന്ന് അനുഗ്രഹിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്ന പിതാവേ, തന്റെ മക്കളെ ഇന്ന് പകൽക്കാലം സ്വർഗം വിശ്വാസത്തിൽ ഉറപ്പിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഉടുമന രഗബശാരബ ഹല്ലേലൂയ, ആമേൻ. ഉറപ്പും ധൈര്യമുള്ളവരായിരിക്കുവാൻ തന്റെ കുഞ്ഞുങ്ങളെ സ്വർഗം ഈ പകൽക്കാലം അവിടുന്ന് സഹായിക്കുന്ന വിധങ്ങൾക്കായി നന്ദി പറഞ്ഞ് കടന്നു വരികയാണ് പിതാവേ. എല്ലാ അന്ധകാരത്തിന്റെ തോർവാഴ്ചകളെ ഇന്ന് പകൽക്കാലം ഹല്ലേലൂയ തന്റെ മക്കളെ വിട്ട്, കുടുംബതലങ്ങളെ വിട്ട്, ആമേൻ, തലമുറകളെ വിട്ട് യേശുവിന്റെ നാമത്തിൽ സ്വർഗം ഈ പകൽക്കാലം ശാസിക്കുമാറാകണമേ പിതാവേ. കുടുംബങ്ങൾ സ്വാതന്ത്ര്യം പ്രാപിക്കട്ടെ, തലമുറകൾ വിടുവിക്കപ്പെടട്ടെ. ദൈവത്തിന്റെ വലിയ പ്രവൃത്തി ഈ പകൽക്കാലം ഹല്ലേലൂയ തന്റെ കുഞ്ഞുങ്ങളുടെ മേൽ ഇറങ്ങി വരുന്നതിനായി നന്ദിയോടെ വാഴ്ത്തുന്നു, സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്ന കർത്താവേ. ഈ വചനത്തെ ദൈവം അവിടുന്ന് വാഴ്ത്തി നുറുക്കി നൽകുന്നതിനായി നന്ദി. നൂറുമേനി ഫലമുണ്ടാകുവാൻ സ്വർഗം ഈ പകൽക്കാലം അവിടുന്ന് കൃപയൊരുക്കുന്നതിനായി നന്ദി. എഴേം താഴ്ത്തുന്നു യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. Hallelujah, hallelujah, hallelujah. Praise the Lord, hallelujah. വചനം പഠിപ്പിക്കുന്നു. Hallelujah. Thank you Jesus, hallelujah. വിശ് ആമേൻ, ഹല്ലേലൂയ. വിശ്വാസത്താൽ ഹാബേൽ ദൈവത്തിന് കയ്യിൻ്റേതിൽ ഉത്തമമാകുന്ന യാഗം കഴിച്ചു. അതിനാൽ അവന് നീതിമാൻ എന്ന് സാക്ഷ്യം ലഭിച്ചു. ദൈവം അവന്റെ വഴിപാടിന് സാക്ഷ്യം കൽപ്പിച്ചു. Hallelujah. Praise the Lord, hallelujah. ഇന്ന് പകൽക്കാലം ഹല്ലേലൂയ നമ്മുടെ ആരാധനയ്ക്ക് ആമേൻ മനുഷ്യന്റെ സാക്ഷ്യമല്ല, ദൈവത്തിന്റെ സാക്ഷ്യമാണ് ആവശ്യമായിരിക്കുന്നത്. ദൈവ പൈതലേ, ഹല്ലേലൂയ, നമ്മുടെ ആരാധനയ്ക്ക് ദൈവത്തിന്റെ സാക്ഷി വെളിപ്പെടുമെങ്കിൽ ഇന്ന് പകൽക്കാലം കുടുംബങ്ങൾ വിടുവിക്കപ്പെടും, തലമുറകൾ വിടുവിക്കപ്പെടും. യേശുവിന്റെ നാമത്തിൽ ശത്രുവായവൻ കെട്ടിയിരിക്കുന്ന കെട്ടുകൾ ഇന്ന് പകൽക്കാലം തന്റെ കുഞ്ഞുങ്ങളെ വിട്ട്, തലമുറകളെ വിട്ട് അഴിഞ്ഞു മാറുന്ന പകലാണ് ഈ പകൽക്കാലം.
ദൈവത്തിന്റെ സാക്ഷി മുഴങ്ങുവാൻ എത്ര പേർ പ്രാർത്ഥിക്കും? ദൈവത്തിന്റെ ശബ്ദം കേൾക്കുവാൻ, ദൈവത്തിന്റെ സാക്ഷി ആമേൻ ഉടവ റവക്ഷാരമ കുടുംബ തലങ്ങളുടെ മേൽ നിറവേറുവാൻ തക്കവണ്ണം പ്രാർത്ഥിക്കുന്നവരുടെ മേൽ ദൈവത്തിന്റെ വിടുതൽ പകരുന്ന പകലാണ്. ഷുടമാനവ വൈശാരമ ഓരോലോഹോഷാര വൈശസ്യാരമ ഉടമനരികബാബ. യേശുവിന്റെ നാമത്തിൽ തന്റെ കുഞ്ഞുങ്ങൾ ഹല്ലേലൂയ എഴുന്നേൽക്കട്ടപ്പ, സഭയ്ക്ക് തൂണായി മാറട്ടെ. ദൈവ പ്രവൃത്തിക്ക് ഹല്ലേലൂയ തടയായി നിൽക്കുന്ന അന്തരീക്ഷ മണ്ഡലങ്ങളെ സ്വർഗം ഉടച്ചുകൊണ്ടിരിക്കുകയായി. നന്ദി പിതാവേ. Praise the Lord. Hallelujah. ആമേൻ, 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 ആമേൻ. അഞ്ചാം വാക്യം പറയുന്നു, വിശ്വാസത്താൽ ഹാനോക്ക് ആമേൻ മരണം കാണാതെ എടുക്കപ്പെട്ടു. ദൈവം അവനെ എടുത്തുകൊണ്ടതിനാൽ കാണാതെയായി എന്ന് പറയുവാനിടയായി. ഹല്ലേലൂയ. ആമേൻ. വിശ്വാസത്താൽ ഹാനോക്ക് ഹല്ലേലൂയ മരണം കാണാതെ വണ്ണം എടുക്കപ്പെട്ടു. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം നാം യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത് പഴയ ഭക്തന്മാരോടുകൂടിയാ. Praise the Lord. Hallelujah. പഴയ നിയമ ഭക്തന്മാരോടുകൂടെ നാം ഇന്ന് പകൽക്കാലം ആമേൻ ഹല്ലേലൂയ ഈ വർഷത്തിന്റെ അവസാന സൺഡേ നാം നടന്നുകൊണ്ടിരിക്കുമ്പോൾ പ്രിയ ദൈവത്തിന്റെ പൈതലെ, വിശ്വാസം അടർന്നു പോയ മേഖലയിൽ നിന്ന് ഒരു എഴുന്നേൽപ്പാണ് ഈ ദിനത്തിൽ കുടുംബതലങ്ങൾക്ക് ആവശ്യമായിരിക്കുന്നത്. ഹല്ലേലൂയ. നിങ്ങളുടെ വിശ്വാസം എവിടെ പട്ടുപോയെന്ന് ഈ പകൽക്കാലം ഹല്ലേലൂയ ഒന്ന് തിരിഞ്ഞു നോക്കിയാൽ Praise the Lord. Hallelujah. Amen. Thank you Lord. Hallelujah. ആ പഴയ ഭക്തന്മാരോട് ചേർന്ന് ഇന്ന് പകൽക്കാലം ഹല്ലേലൂയ നിങ്ങളുടെ വിശ്വാസങ്ങളെ ഒന്ന് പുതുക്കി കൊണ്ടുവരുവാൻ കഴിയുമെങ്കിൽ നിങ്ങൾ കരങ്ങളെ തട്ടി ദൈവത്തെ മഹത്വീകരിച്ചാട്ട്, ദൈവത്തെ നിങ്ങൾ ക്ഷണിച്ചാട്ട്, ദൈവത്തെ നിങ്ങൾ സ്വാഗതം ചെയ്താട്ട് മരണം കാണാതെ വണ്ണം എടുക്കപ്പെട്ട കാണാതെയായ ഹാനോക്കിനോടുകൂടെ ചേരുവാൻ എത്ര പേർ തയ്യാറുണ്ട് ദൈവ പൈതലേ? Praise the Lord. Hallelujah. ആമേൻ. ഈ ലോകത്ത് ദൈവജനം മരിച്ചുകൊണ്ടിരിക്കുക, ആത്മീക മരണങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുക. ജഡിക മരണത്തിൽ അപ്പുറമായി ആത്മീക മരണം ക്രിസ്തീയ ഗോളത്തിൽ നടന്നുകൊണ്ടിരിക്കുമ്പോൾ എന്ന പകൽക്കാലം നമ്മുടെ വിശ്വാസത്തെ പുതുക്കുവാൻ എത്ര പേർക്ക് കഴിയും? Praise the Lord. Hallelujah. Amen, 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 amen. Hallelujah. വിശ്വാസത്തിന്റെ നായകന് പൂർത്തി വരുത്തുന്നവനുമാകുന്ന ദൈവത്തെ സ്തുതിക്കുവാൻ എത്ര പേർക്ക് കഴിയും? Hallelujah. Praise the Lord. Hallelujah. ദൈവത്തെ സ്തുതിക്കുമ്പോൾ പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ശക്തിയോടുകൂടെ സ്തുതിക്കുവാൻ ആമേൻ. Praise the Lord. Hallelujah. നാം മറക്കരുതേ ദൈവ പൈതലേ. Praise Jesus. Hallelujah. ആമേൻ, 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 ആമേൻ. വചനം പഠിപ്പിക്കുന്നു. ഹല്ലേലൂയ. എന്നാൽ വിശ്വാസം കൂടാതെ ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ ആമേൻ കഴിയുന്നതല്ല. ദൈവത്തിന്റെ അടുക്കൽ വരുന്നവൻ ദൈവമുണ്ട് എന്ന് തന്നെ അന്വേഷിക്കുന്നവർക്ക് പ്രതിഫലം കൊടുക്കുന്നു എന്ന് വിശ്വസിക്കേണ്ടതല്ലോ. ഹല്ലേലൂയ. വചനം പറയുന്നു, വിശ്വാസം കൂടാതെ ദൈവത്തെ പ്രസാദിപ്പിപ്പാൻ കഴിയുകയില്ല. ദൈവത്തിന്റെ അടുക്കൽ വരുന്നവർ ദൈവമുണ്ട് എന്ന് ദൈവത്തെ അന്വേഷിക്കുന്നവർക്ക് പ്രതിഫലം കൊടുക്കുന്നു എന്ന് വിശ്വസിക്കേണ്ടതല്ലയോ? ഹല്ലേലൂയ. ഈ വിശ്വാസമില്ലാതെ നമുക്ക് എങ്ങനെ ദൈവത്തിന്റെ നാമത്തെ ഉയർത്തുവാൻ കഴിയും, പുകഴ്ത്തുവാൻ കഴിയും, വിശ്വസിക്കുവാൻ കഴിയും? പ്രിയ ദൈവ പൈതലേ, ഹല്ലേലൂയ, എന്ന പകൽക്കാലം നാം ഹല്ലേലൂയ വിശ്വാസത്തോട് കൂടിയാണ് ഇതിന്റെ അകതളത്തിൽ ഇരിക്കുന്നുവെങ്കിൽ, ആമേൻ, പ്രൈസ് the Lord, നാം ഇരിപ്പിടം വിട്ട് എഴുന്നേൽക്കുന്നതിന് മുൻപ് ദൈവത്തിന്റെ പ്രവൃത്തി തികച്ചും നമ്മുടെ മേൽ, നമ്മുടെ കുടുംബതലങ്ങളുടെ മേൽ വെളിപ്പെടുവാനിടയായി തീരും. Hallelujah, praise the Lord, hallelujah. കുടുംബതലങ്ങളെ, hallelujah, ആമേൻ, ഉടമ റബ റബ ശരബ തിന്നുമുടിക്കുന്ന സാത്താന്യ പ്രവൃത്തികൾ അഴിഞ്ഞു മാറുവാനിടയായി തീരും. സാത്താന്റെ കോട്ടകൾ തകരപ്പെടുവാനിടയായി തീരും. ഓറമനവ റീബ ശരബ വശരബ റബ ശരബ ഓറഹല ശരീബ. യേശുവിന്റെ നാമത്തിൽ സാത്താന്റെ കോട്ടകൾ തകർക്കപ്പെടും. ഉടമന റിഗബ ഓഷരബ റബ റബ. മന്ത്രങ്ങൾ തന്ത്രങ്ങൾ കത്തിപ്പോകും. ഹല്ലേലൂയ. അത് യേശുവിന്റെ നാമത്തിൽ ഈ പകൽക്കാലം സംഭവിക്കപ്പെടും. വിശ്വാസമുണ്ടെങ്കിൽ, വിശ്വാസം നിങ്ങളുടെ ആമേൻ ഹൃദയങ്ങളുടെ ആഴങ്ങളിലേക്ക് കടന്നിറങ്ങുമെങ്കിൽ, ആഴ്ന്നിറങ്ങുമെങ്കിൽ, ഹല്ലേലൂയ, നിങ്ങൾ ആഴമായി വിശ്വസിക്കുമെങ്കിൽ, ആമേൻ, സാത്താന്റെ തന്ത്രങ്ങൾ നിങ്ങളുടെ കുടുംബതലങ്ങളെ വിട്ട് മാറുന്ന പകലാണ്. സാത്താന്റെ കോട്ടകൾ തകർന്നു വീഴും. മന്ത്രങ്ങൾ തന്ത്രങ്ങൾ കത്തിപ്പോകും. Hallelujah, praise the Lord, hallelujah. ഉറമാന ഹശരീബ വശറബ. ശത്രുവാണ് നിങ്ങളുടെ വിശ്വാസത്തെ കെടുത്തു വച്ചിരിക്കുന്നുവെങ്കിൽ പൂർണ്ണമായി ഇന്ന് പകൽക്കാലം ഒരു മോചനത്തിന്റെ പകലാണ്, ഒരു വിടുതലിന്റെ പകലാണ്. Praise the Lord. ഉറബ റീബ ശറബ വശറബ റബ ശറബ ഉറമാന ഹശരീബ. Hallelujah, hallelujah. വചനം പറയുന്നു, ദൈവത്തിന്റെ അടുക്കൽ വരുന്നവൻ ദൈവമുണ്ട് എന്നും തന്നെ അന്വേഷിക്കുന്നവർക്ക് പ്രതിഫലം കൊടുക്കുന്നു എന്നും വിശ്വസിക്കേണ്ടതല്ലോ. വിശ്വാസത്താൽ നോഹ, ആമേൻ, ഹല്ലേലൂയ, വചനം പറയുന്നു, അതുവരെ കാണാത്തവയെ കുറിച്ച് അരുളപ്പാടുണ്ടായിട്ട് ഭയഭക്തി പൂണ്ട് തന്റെ കുടുംബത്തിന്റെ രക്ഷയ്ക്കായി ഒരു പെട്ടകം തീർത്തു. Praise the Lord, hallelujah. നാം ഓടിക്കൊണ്ടിരിക്കുന്നത് പഴയ നിയമ വിശ്വാസികളുടെ ആമേൻ ഹല്ലേലൂയ നേതൃത്വ നില ആമേൻ ഹല്ലേലൂയ നിരയിലേക്കാണ്. ഹല്ലേലൂയ.
ആമേൻ. വചനം പറയുന്നു, വിശ്വാസത്താൽ നോഹ തന്റെ കുടുംബത്തിന്റെ രക്ഷയ്ക്കായി ഒരു പെട്ടകം തീർത്തു. Praise the Lord, hallelujah. നാം ആരാധിക്കുന്നത്, ആമേൻ, പ്രൈസ് the Lord, hallelujah, നമ്മുടെ അയൽക്കാർക്ക് വേണ്ടിയല്ല, നമ്മുടെ സഭയ്ക്ക് വേണ്ടിയല്ല. Praise the Lord, hallelujah. നാം ആരാധിക്കുന്നത് നമ്മുടെ കുടുംബത്തിന്റെ നിലനിൽപ്പിന് വേണ്ടിയാണെന്നുള്ള ബോധമുണ്ട് എങ്കിൽ ദൈവ പൈതലേ, ഇന്ന് പകൽക്കാലം ഉണർന്നാരാധിക്കുക. കുടുംബത്തിന്റെ നിലനിൽപ്പിന് വേണ്ടി നിങ്ങളൊരു പെട്ടകം പണി ചെയ്യുക. ഉറമനഹശസ്യാര, റഹലശര, വശരബ, റബ, ശരബ, ഉടമാനവ, ശരബ. യേശുവേ നന്ദി, രാജാവേ നന്ദി, പരിശുദ്ധനെ നന്ദി. ഉറമാനഹശസ്യാര, ശുഡബലരികമാന ബാബ, വശരബ, റബ, ശരബ. ആമേൻ, ആമേൻ. നോഹ ആമേൻ തന്റെ കുടുംബത്തിന്റെ രക്ഷയ്ക്കായി ഒരു പെട്ടകം തീർത്തു. Praise the Lord, hallelujah. Amen, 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 hallelujah. ദൈവത്തിന്റെ വചനം ആമേൻ പറഞ്ഞുവെങ്കിലും, ആമേൻ വെളിപ്പെടുത്തിയെങ്കിലും, അറിയിച്ചുവെങ്കിലും, ആമേൻ ആരും ആ പെട്ടകത്തിൽ കയറുവാനിടയായില്ല. എന്നാൽ താൻ ആമേൻ തന്റെ കുടുംബം എട്ടുപേർ അടങ്ങുന്നവർ ആ പെട്ടകത്തിൽ രക്ഷ പ്രാപിക്കുവാനിടയായി. ഇന്ന് പകൽക്കാലം രക്ഷ വേണമെങ്കിൽ ആരാധനയാകുന്ന, കൂട്ടായ്മയാകുന്ന, ഉപവാസമാകുന്ന പെട്ടകം ഇന്ന് മുതൽ പണിതു കൊള്ളണമേ. ഓ hallelujah, praise the Lord. എത്ര പേർ പണിയും, എത്ര പേർ പണിയും ഇന്ന് പകൽക്കാലം? ഹല്ലേലൂയ. എന്റെ കുടുംബത്തിന് രക്ഷ വേണം, വിടുതൽ വേണം, അനുഗ്രഹം വേണം, നന്മ വേണം, മോചനം വേണമെന്ന് ഈ പകൽക്കാലം എത്ര പേർ പറയും? ഹല്ലേലൂയ. അവർ ഹല്ലേലൂയ ആരാധനയാകുന്ന പെട്ടകം ഇന്ന് പണിതാട്ടോ യേശുവിന്റെ നാമത്തിൽ. ഉറമാനഹോശസ്യാര കൂടിവരവാകുന്ന പെട്ടകം, ഉടമരരികവക്ഷാരവ സ്തുതിയാകുന്ന പെട്ടകം, സ്തോത്രമാകുന്ന പെട്ടകം. ഹല്ലേലൂയ. പണിയുവാൻ എത്ര പേർ തയ്യാറുണ്ട്? Praise the Lord, hallelujah. അവരുടെ നടുവിലേക്കാണ് സാക്ഷാൽ യേശു ഇറങ്ങി വരുന്നത്. ഹല്ലേലൂയ. സ്തുതിയും സ്തോത്രവും ആരാധനയും ഉയരുമെങ്കിൽ, ആമേൻ, പ്രൈസ് ലോർഡ്, കൂട്ടായ്മ ഉയരുമെങ്കിൽ, കൂട്ടായ്മ ബന്ധമുണ്ടാകുമെങ്കിൽ ദൈവം അവിടെ കടന്നു വരും. Praise the Lord, hallelujah. വചനം പറയുന്നു, രണ്ടോ മൂന്നോ പേർ എവിടെ കൂടി എന്റെ നാമത്തിൽ എവിടെ കടന്നു വരുന്നുവോ അവിടെ ഞാനുണ്ട് എന്ന് സാക്ഷാൽ യേശു അവിടെ ഉണ്ട്. ദൈവ പൈതലേ, സ്തുതിയും സ്തോത്രവും കൊടുക്കുവാൻ നാം തയ്യാറാകുമെങ്കിൽ ദൈവം നമ്മുടെ ഹല്ലേലൂയ കൂടാരങ്ങളുടെ മേൽ ഇറങ്ങി വരുവാൻ തക്കവണ്ണം അവൻ ശക്തനാണ്. ഹല്ലേലൂയ.
നാം കേട്ടത് ഇങ്ങനെയാണ്: വിശ്വാസത്താൽ നോഹ അതുവരെ കാണാത്തവയെ കുറിച്ച് അരുളപ്പാടുണ്ടായിട്ട് ഭയഭക്തി പൂണ്ട് തൻ്റെ കുടുംബത്തിന്റെ രക്ഷയ്ക്കായി ഒരു പെട്ടകം തീർത്തു. Praise the Lord. Hallelujah. നാം ഒരുക്കുന്ന പെട്ടകം ഏത് വിധേനയുള്ളതാണ്? നാം കൂടുന്ന കൂട്ടായ്മ എങ്ങനെയുള്ളതാണ്? നാം ആരാധിക്കുന്ന ഈ ആരാധന എപ്രകാരമുള്ളതാണ്? ഈ പകൽക്കാലം ഒന്ന് ശോധന കഴിച്ചാട്ട്. ഹല്ലേലൂയ. നാം ദൈവത്തിന് പ്രസാദമുള്ള ആരാധനയാണോ കൊടുക്കുന്നു എങ്കിൽ ദൈവം ഇറങ്ങി വരും. ഈ പകൽ ദൈവം ഇറങ്ങുന്ന പകലാണ്. ഉള്ളങ്ങളെ ഹല്ലേലൂയ ആരാഞ്ഞറിയുന്ന ഒരു ക്രിസ്തു ഇവിടെയുണ്ട്. ദൈവ പൈതലേ, Praise the Lord. Hallelujah. നമ്മുടെ രക്ഷയ്ക്കുള്ളതാണ് ആരാധന, നമ്മുടെ നിലനിൽപ്പിനുള്ളതാണ് ആരാധനയെന്ന് മനസ്സിലാക്കുന്നവർ ദൈവത്തെ സ്തുതിച്ചാട്ട്. Praise the Lord. Hallelujah. നിങ്ങളുടെ വിടുതലിനുള്ളതാണ്, നിങ്ങളുടെ നിലനിൽപ്പിനുള്ളതാണ്, നിങ്ങളുടെ രക്ഷയ്ക്കുള്ളതാണ്. Praise the Lord. Hallelujah. രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴ് ഭൂമിയുടെ പരപ്പ് യേശുവിന്റെ നാമമല്ലാതെ മറ്റൊരു നാമമില്ല. ദൈവ പൈതലേ, Praise the Lord എന്ന് വിശ്വസിക്കുന്നുവെങ്കിൽ രക്ഷ നിങ്ങളുടെ ഉള്ളിൽ തോളം കെട്ടി നിൽക്കുവാനിടയാകും. Praise the Lord. Hallelujah. ഹൃദയങ്ങളെ തുറന്നു കൊടുത്താട്ട വചനം പറയുന്നു, കണ്ടാലും ഞാൻ വാതിൽക്കൽ വന്ന് മുട്ടുന്നു, ആരെങ്കിലും എന്റെ ശബ്ദം കേട്ട് വാതിൽ തുറന്നാൽ ഞാൻ അവനോട് അവൻ എന്നോടും കൂടെ അത്താഴം കഴിക്കും. യേശു ഇന്ന് പകല് നിങ്ങളോടുകൂടെ അത്താഴം കഴിക്കുവാൻ, നിങ്ങളോടൊപ്പം ആരാധിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ആരെല്ലാം ഹൃദയങ്ങളെ തുറന്നു കൊടുക്കും, യേശുവിനെ സ്വീകരിക്കും, ആരെല്ലാം ഹൃദയത്തില് യേശുവിന് വേണ്ടി സ്ഥാനമൊരുക്കും, അവരുടെ ഉള്ളറകളിലേക്ക് ആമേൻ ഹല്ലേലൂയ കടന്നു വരുന്ന ഒരു ദൈവത്തെയാ ഇന്ന് പകൽക്കാലം ഞാൻ ആരാധിക്കുന്നത്. Hallelujah. Praise the Lord. Hallelujah. Amen, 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 amen. Hallelujah, hallelujah. വചനം പറയുന്നു, അതിനാൽ അവൻ ലോകത്തെ കുറ്റം വിധിച്ച് വിശ്വാസത്തിലുള്ള നീതിക്ക് അവകാശിയായി തീർന്നു. വിശ്വാസത്താൽ അബ്രഹാം തനിക്ക് അവകാശമായി കിട്ടുവാനിരുന്ന ദേശത്തേക്ക് യാത്രയാകുവാൻ വിളിക്കപ്പെട്ടപ്പോൾ അനുസരിച്ച് എവിടേക്ക് പോകുന്നു എന്നറിയാതെ പുറപ്പെട്ടു. Praise the Lord. Hallelujah. വചനം പഠിപ്പിക്കുകയാണ്, വിശ്വാസത്താൽ അബ്രഹാം തനിക്ക് അവകാശമായി കിട്ടുവാനിരുന്ന ദേശത്തേക്ക് യാത്രയാകുവാൻ വിളിക്കപ്പെട്ടപ്പോൾ അനുസരിച്ച് എവിടേക്ക് പോകുന്നു എന്ന് അറിയാതെ പുറപ്പെട്ടു. Praise the Lord. Hallelujah. ആമേൻ. അബ്രഹാമിന്റെ വിശ്വാസം വലുതാണ്. Praise the Lord. Hallelujah. ആമേൻ. പട്ടിണി കിടന്നപ്പോൾ അല്ല അബ്രഹാമിനെ വിളിച്ചത്. Praise the Lord. Hallelujah. അനവധി ദാസിമാരും ദാസന്മാരും മൃഗസമ്പത്തും ആമേൻ ഹല്ലേലൂയ കൊണ്ട് നിറഞ്ഞ് സന്തോഷിച്ചിരുന്ന കാലഘട്ടത്തിൽ അബ്രഹാമിനെ ദൈവം വിളിക്കുവാനിടയായത്.
Praise the Lord, hallelujah. അബ്രഹാമിന്റെ വിശ്വാസം വലുതായിരുന്നു. കർത്താവിനറിയാം, ഹല്ലേലൂയ, അബ്രഹാമിനെ വിളിച്ചാൽ മറുത്ത് മത്സരിക്കാതെ വണ്ണം, വഴിയിൽ നിന്ന് പോകാതെ വണ്ണം അവൻ ഹല്ലേലൂയ യാത്ര തുടരും, ഇറങ്ങി വരുമെന്ന് അറിഞ്ഞ കർത്താവ് അബ്രഹാമിനെ തിരഞ്ഞ് വിളിപ്പാനിടയായി തീർന്നു. ഇന്ന് പകൽക്കാലം നിങ്ങളുടെ ഓരോരുത്തരെയും ദൈവം വിളിക്കുവാൻ ആഗ്രഹിക്കുന്നു. എത്ര പേർ ദൈവകരങ്ങളിൽ നിങ്ങളെ ഏൽപ്പിച്ചു കൊടുക്കും? നമ്മെ ഓരോരുത്തരെയും ഈ പകൽക്കാലം ദൈവം വിളിച്ചാൽ നമ്മിൽ എത്ര പേർ ആമേൻ വിളി കേട്ട് ഇറങ്ങിത്തിരിക്കും? ഹല്ലേലൂയ. ആർക്ക് വേണ്ടി? യേശുവിന് വേണ്ടി, ദൈവജനത്തെ നേടുവാൻ വേണ്ടി, അനേകരെ കരം പിടിച്ച് എഴുന്നേൽപ്പിക്കുവാൻ വേണ്ടിയിട്ട് എത്ര പേർ ഹല്ലേലൂയ ആമേൻ ഇന്ന് പകൽക്കാലം ആമേൻ ഹല്ലേലൂയ കടന്നു വരുമെന്ന് നാം ഒന്ന് ചിന്തിക്കേണ്ടുന്ന പകലത്രേ ഈ പകൽക്കാലം. Hallelujah, praise the Lord, hallelujah. ശുഡമന റിബറ വക്ഷരബ റഹലക്ഷരബ വക്ഷരബ. രോഗം മാറുവാൻ മാത്രമല്ല ആരാധന, ഭൂതം മാറുവാൻ മാത്രമല്ല ആരാധന, ആമേൻ യേശുവിനെ സ്വീകരിക്കുവാനാണ് ഒന്നാമത് സ്ഥാനം കൊടുക്കുവാനുള്ളത്. Praise the Lord, hallelujah. അതെല്ലാവർക്കും കഴിയത്തില്ല, ഉടമ്പടിയുള്ളവർക്ക് മാത്രമേ അത് കഴിയുകയുള്ളൂ. ഹല്ലേലൂയ. കഴിഞ്ഞ സന്ധ്യയിൽ ഒരു ഭവനത്തിൽ പ്രാർത്ഥിക്കുവാൻ ഇറങ്ങുമ്പോൾ ആമേൻ പ്രൈസ് the Lord, hallelujah, ആമേൻ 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 ആമേൻ. ഉടമന റിഗബ ഓരോ ലക്ഷരബ ചില രോഗശക്തികൾ ആമേൻ ഹല്ലേലൂയ വെളിപ്പെടുവാനിടയായി. എന്നാൽ ആ ഭവനത്തിലേക്ക് കടന്നു ചെല്ലുമ്പോൾ അതേ അനുഭവം തന്നെ ആമേൻ ഹല്ലേലൂയ പുറത്തു വരുവാനിടയായി തീർന്നു. ആമേൻ ഹല്ലേലൂയ. രോഗികളായിരിക്കുന്നു, ആമേൻ ഹല്ലേലൂയ, ബന്ധിക്കപ്പെട്ട് കിടക്കുന്നു. എന്നാലും ഹല്ലേലൂയ ദൈവത്തെ സ്തുതിക്കുവാൻ ആമേൻ പൂർണ്ണ മനസ്സോ പൂർണ്ണ ഹല്ലേലൂയ മനസ്സും ആത്മാവുമില്ലാത്ത നിലകളിൽ ഈ ദിനങ്ങളിൽ ജനം ആമേൻ കടന്നു പോയിക്കൊണ്ടിരിക്കുമ്പോൾ പ്രിയ ദൈവ പൈതലേ, എപ്രകാരം ദൈവം എന്നിലും നിങ്ങളിലും പ്രവർത്തിക്കും. Praise the Lord, hallelujah. രോഗം മാറുവാൻ വേണ്ടി മാത്രമല്ല ദൈവത്തെ സ്തുതിക്കുവാനുള്ളത്. ഉടമനരികബ ആമേൻ ഹല്ലേലൂയ. ദൈവത്തിന്റെ വചനം ഇങ്ങനെ പഠിപ്പിക്കുന്നു, ഹല്ലേലൂയ, ജീവിച്ചിരിക്കുമ്പോൾ തന്നെ മരിച്ചവൾ. Praise the Lord, hallelujah. വചനം പറയുക, ജീവിച്ചിരിക്കുമ്പോൾ തന്നെ മരിച്ച അനുഭവം. പലരും ഇങ്ങനെയാണ് ജീവിതം തള്ളി നീക്കിക്കൊണ്ടിരിക്കുന്നത്. ആ ലോകത്തിലാണ് നാം ഓരോരുത്തരും പാർക്കുന്നുവെന്ന് നാം മറന്നു പോകരുതേ. Hallelujah, praise the Lord, hallelujah. ആമേൻ. ദൈവം വെളിപ്പെടുത്തുന്ന രോഗങ്ങൾക്ക് വിടുതൽ തരുവാൻ എൻ്റെ കർത്താവിന് കഴിയും. Praise the Lord, hallelujah. ദൈവം ഏതെങ്കിലും രോഗങ്ങളെ വെളിപ്പെടുത്തിയിട്ടുണ്ടോ എങ്കിൽ അത് മരുന്നിനാൽ മാറത്തില്ല, അത് ഹല്ലേലൂയ പ്രാർത്ഥനയാൽ മാറും. Praise the Lord, hallelujah. ഇതാണ് ദൈവത്തിന്റെ പ്രവൃത്തി. അത് മരുന്നിലല്ല മാറുന്നത്, അത് പ്രാർത്ഥനയാൽ മാറും. Praise the Lord, hallelujah. എങ്ങനെ പ്രാർത്ഥനയാൽ മാറും? ഉപവാസ ത്താലും പ്രാർത്ഥനയാലും അത് മാറുവാനിടയായി തീരും. ചില വ്യാധികൾ അഴിയണമെങ്കിൽ ദൈവത്തിന്റെ സന്നിധിയിൽ മുഴങ്കാലുകളെ മടക്കണം, ദൈവത്തിന്റെ പ്രമാണം ആചരിക്കണം, ദൈവത്തിന്റെ കൽപ്പനകൾക്ക് പ്രാധാന്യത കൊടുക്കണം. അതിനായി ഹല്ലേലൂയ എത്ര പേർ തയ്യാറുണ്ട് ദൈവത്തിന്റെ പൈതലേ? Praise the Lord, hallelujah. അവരുടെ മേൽ രോഗം ഇരിക്കത്തില്ല, ശാപം ഇരിക്കത്തില്ല, ബന്ധനം ഇരിക്കത്തില്ല, ആഭിചാരം ഇരിക്കത്തില്ല. ദൈവനാമത്തിൽ ഹല്ലേലൂയ നിശ്ചയമായി പറയുവാൻ കഴിയും. ഓ ഹല്ലേലൂയ. ദൈവത്തെ സ്തുതിച്ചാട്ട്, ദൈവത്തിന് മഹത്വം കൊടുത്താട്ട്. ഉറബ റീബാബ റോഹോലോഷോരോ വൈശസ്യാരബ ഡമനഹശസ്യാര റോഹോലോഷ് വൈശാരബ റബ ശാരബ. വചനം പറയുന്ന വിശ്വാസത്താൽ അബ്രഹാം തനിക്ക് അവകാശമായി കിട്ടുവാനെന്ന ദേശത്തേക്ക് യാത്രയാകുവാൻ വിളിക്കപ്പെട്ടപ്പോൾ അനുസരിച്ച് എവിടേക്ക് പോകുന്നു എന്നറിയാതെ പുറപ്പെട്ടു. വിശ്വാസത്താൽ അവൻ വാഗ്ദത്ത ദേശത്ത് അവൻ ഒരു അന്യദേശത്തെന്ന പോലെ ചെന്നു. വാഗ്ദത്തത്തിന് കൂട്ടവകാശികളായ ഇസഹാക്കിനോടും യാക്കോബിനോടുകൂടി കൂടാരങ്ങൾ പാർത്തുകൊണ്ട് ദൈവം ശില്പിയായി നിർമ്മിച്ചതും അടിസ്ഥാനമുള്ളതുമായ നഗരത്തിനായി കാത്തിരുന്നു. Hallelujah. Thank you Jesus. Hallelujah. Amen. Hallelujah. കാത്തിരിക്കുന്ന ഒരു അനുഭവം. Praise the Lord. Hallelujah. നമുക്ക് ഹല്ലേലൂയ കാത്തിരിപ്പാൻ മനസ്സില്ല. ആമേൻ. ഹല്ലേലൂയ. ആമേൻ. നാം വരുന്നത് ലഭിക്കണം, നാം ചോദിച്ചതും കിട്ടണം. Praise the Lord. Hallelujah. കാത്തിരിക്കുന്നവർക്ക് വരുന്ന നന്മ, ആമേൻ ഹല്ലേലൂയ, അത് താൽക്കാലികമല്ല, അത് നിത്യമായതാണ്, അത് നിത്യമായതാണ്, നിത്യമായതാണ് ദൈവ പൈതലേ. ആമേൻ. അത് ഒരാണ്ട് കൊണ്ട് നിന്നു പോകുന്നതല്ല, ഒരാഴ്ച കൊണ്ട് നിന്നു പോകുന്നതല്ല, ഒരു മാസം കൊണ്ട് നിന്നു പോകുന്നതല്ല, അത് എന്നേക്കുമായി ജീവിതാന്ത്യം വരെയും ആമേൻ നിലനിൽക്കുന്നതാണ്. കാത്തിരിക്കുന്നവർക്ക് ദൈവം നൽകുന്ന നന്മ എന്ന് പറയപ്പെടുന്നത്. ഹല്ലേലൂയ. അബ്രഹാമിനോട് ചേർന്നുകൊണ്ട് ഒരു കാത്തിരിപ്പിന് വേണ്ടി എത്ര പേർ തയ്യാറുണ്ട്? കരങ്ങളെ തട്ടിയാട്ട്, ദൈവത്തെ സ്തുതിച്ചാട്ട് ഈ പകൽക്കാലം. ഹല്ലേലൂയ. ആമേൻ. ഹല്ലേലൂയ. നിങ്ങളുടെ വിശ്വാസത്തിന്റെ അളവ് വർദ്ധിക്കുമാറാകട്ടെ, അത് പെരുകി വരുമാറാകട്ടെ. Praise the Lord. Hallelujah. ഇന്ന് വരെ കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയമാണ് വിശ്വാസം എന്ന് പറയുന്നത്. ആശിക്കുന്നതിന്റെ ഉറപ്പാണ്. Praise the Lord. Hallelujah. നിങ്ങളുടെ ആശയുടെ ഉറപ്പ് വെളിപ്പെടുന്നത് വിശ്വസിക്കുമ്പോഴാണ്. വിശ്വസിക്കാതെ വണ്ണം ആർക്കും ദൈവത്തെ പ്രസാദിപ്പിക്കാൻ കഴിയുകയില്ല. Praise the Lord. Hallelujah. വിശ്വാസം എന്ന് പറയുന്നത് ആശയുടെ ഉറപ്പാണ് എന്ന് ആമേൻ എന്റെ പ്രാരംഭവാക്യം നമ്മെ പഠിപ്പിക്കുന്നു. Hallelujah. Thank you Lord. Hallelujah.
ഈ പകൽക്കാലം ഹല്ലേലൂയ ദൃഢമാകുന്ന ഒരു വിശ്വാസം. Praise the Lord, hallelujah. ആമേൻ, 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 ആമേൻ. നമ്മുടെ ഉള്ളറകളിൽ നിന്ന് പുറത്തു വരുമെങ്കിൽ ദൈവം ചിലത് ഈ പകൽക്കാലം ചെയ്തെടുപ്പാൻ ആഗ്രഹിക്കുക. ഹല്ലേലൂയ. ചില കോട്ടകളെ തകർക്കുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. Praise the Lord, hallelujah. എത്ര പേർ യുദ്ധം ചെയ്യുവാൻ തയ്യാറുണ്ട്? ആമേൻ, ഹല്ലേലൂയ. അടുത്ത യുദ്ധ കളത്തിലേക്ക് നാം ഇറങ്ങി ചെല്ലുമ്പോൾ പ്രൈസ് the Lord, hallelujah, ദൈവം എന്നെ വിടുവിക്കുമെന്ന് ഉറപ്പുള്ളവർ എത്ര പേരുണ്ട്? എത്ര പേർക്ക് ഹല്ലേലൂയ ആ ഉറപ്പ് ഇന്ന് പകൽക്കാലം വെളിപ്പെടുത്തി കൊണ്ടുവരുവാൻ കഴിയും? ഹല്ലേലൂയ. അവരുടെ മേൽ ദൈവം ചില പ്രവർത്തികളെ അയക്കുകയാ. Praise the Lord, hallelujah. ഉറമാന ബാബ റീബ ഷറബ വശറബ റബ ഷറബ ശുഡമന റിഗമന ബ റീബ ഷറബ. സഭായോഗത്തിന് ചില ചിട്ടകളുണ്ട്. ആമേൻ, പ്രൈസ് the Lord, hallelujah. ആ ചിട്ടപ്രകാരമല്ല ഇവിടെ യോഗം നടത്തുന്നത്. ഇവിടെ ഹല്ലേലൂയ, ആമേൻ, ഉപവാസ പ്രാർത്ഥനയുടെ ആമേൻ അതേ നിലവാരത്തിലാണ് ഇവിടെ സഭായോഗം നടത്തുന്നത്. അതുകൊണ്ടാണ് പലരും വിടുവിക്കപ്പെടുന്നത്, അതുകൊണ്ടാണ് പലരും സ്വാതന്ത്ര്യമാകുന്നത്, അതുകൊണ്ടാണ് പലരും ഉപവാസ പ്രാർത്ഥനയ്ക്ക് സ്ഥാനം കൊടുക്കാതിരിക്കുന്നത്, മാനം കൊടുക്കാതിരിക്കുന്നത്, സമയം ഒരുക്കാതിരിക്കുന്നത്. പ്രിയ ദൈവ പൈതലേ, ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ. പോരാ, ആമേൻ, ഹല്ലേലൂയ. വിശ്വാസം എന്നത് ആശിക്കുന്നതിന്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയവും. ആമേൻ, പ്രൈസ് the Lord, hallelujah. ഈ നിശ്ചയമുള്ളവർ, ആമേൻ, ഹല്ലേലൂയ, ഈ ആമേൻ വചനം അംഗീകരിക്കുന്നവർ നിശ്ചയമായി ആമേൻ ഉപവസിക്കണം, പ്രാർത്ഥിക്കണം. ഹല്ലേലൂയ, ആമേൻ. തന്റെ കുഞ്ഞു മക്കൾക്ക് വേണ്ടി, നിലനിൽപ്പിന് വേണ്ടി, ശുഭയാത്രയ്ക്ക് വേണ്ടി, ആമേൻ, വീണ്ടെടുപ്പിന് വേണ്ടി നാം ദൈവസന്നിധിയിൽ ഉപവസിച്ചേ മതിയാകുകയുള്ളൂ. അവനവന്റെ പ്രാപ്തിക്ക് തക്കവണ്ണം ഉപവസിക്കുവാൻ നാം തയ്യാറുള്ളവരായിരിക്കണം. ഹല്ലേലൂയ. നാമത്തിൽ ഹല്ലേലൂയ. ചില വിടുതലുകൾ ചില തലമുറകളുടെ മേല് ഇറങ്ങി വരുന്ന പകലാണ്. സാത്താന്യ തന്ത്രങ്ങള് മന്ത്രങ്ങള് കത്തിപ്പോകുന്ന പകലാണ് ഈ പകൽക്കാലം. അടുത്ത ഹല്ലേലൂയ ആമേൻ സെക്ഷനിലേക്ക് ഇറങ്ങി വരുമ്പോൾ ദൈവം ചില പ്രവൃത്തികളെ ഈ മുൻനിരയിലേക്ക് ദൈവം അയക്കുവാൻ ആഗ്രഹിക്കുക. ആമേൻ, ഹല്ലേലൂയ. കാത്തിരുന്നാട്ട്, പ്രാർത്ഥിച്ചാട്ട്, ആ വിടുതൽ ഏറ്റെടുത്താട്ട്, ദൈവ പ്രവൃത്തിക്ക് ഇടമൊരുക്കിയാട്ട് ദൈവം നമ്മെ മാനിക്കുന്ന പകലത്രേ.